ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫ്രാൻസിസിന്റെ മുന്നിലോട്ട് ഇങ്ങനെ മഹിമ ചെന്നിരിക്കുകയാണ്. ഫ്രാൻസിസിനാണെങ്കിലോ അടിമുടി കേറുന്നുണ്ട് കേട്ടോ. ആഹാ, നീയാണോടി, നിന്റെ കളിയായിരുന്നോ ഇതിന്റെ പിറകിൽ, അതിപ്പോഴേ മനസ്സിലായല്ലോ എന്ന് മഹിമ ചോദിക്കാൻ കേട്ടോ. എന്നാൽ നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല, എനിക്ക് ഇപ്പൊ തന്നതൊന്നും യാതൊരു വിഷയവുമില്ല. അപ്പൊ എടിപൊടി എന്നൊക്കെ വിളിക്കുന്നത് കേൾക്കുമ്പോ തന്റെ കൂട്ടുകാരന്മാര് പറയണതേ, സാറേ എടിപൊടി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും സ്വഭാവം എന്താന്ന് തിരിച്ചറിയും. അത് കേട്ട ഉടനെ തന്നെ പീതാംബരൻ പറയണേ, എടിപൊടി എന്നൊക്കെ വിളിച്ച സ്വഭാവം തിരിച്ചറിയും എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. എടാ ചെക്കന്മാരെ, നിങ്ങൾ കോളേജ് പിള്ളേരാണ്, അതിനനുസരിച്ച് കളിച്ചോ. നിങ്ങൾ പോലീസ് ഇപ്പോഴില്ലല്ലോ, ആദ്യമില്ലായിരുന്നു. അതുകൊണ്ട് കോളേജ് പിള്ളേരോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ നിങ്ങൾ ശരിക്കും അറിഞ്ഞതല്ലേ. സസ്പെൻഷൻ കിട്ടിയില്ലേ, സ്ഥലം മാറ്റവും ഇനി പ്രതീക്ഷിക്കാം, കൂടുതൽ കളിച്ചാൽ ഡിസ്മിസ് വരും എന്നൊക്കെ പറയണേട്ടാ. അങ്ങനെ ഈ സമയം മഹിമ പറയണേ, ഇയാളോട് സംസാരിക്കണ്ടേ, എടി നീ എന്നോട് ചിരക്കണ്ട എന്ന് എന്ന് ഫ്രാൻസിസ് പറയുമ്പോ അവര് ഇടപെടണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മഹിമയുടെ ഫ്രണ്ടുകൾ. അങ്ങനെ അവരോട് പറയണേ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയണേ. ഇതേ സമയം എടി നിന്റെ ചേച്ചിയെ ഞാൻ നാണം കെടുത്തിയതിന് നീ എനിക്ക് ഈ പണി തന്നെങ്കിൽ നീ ഓർത്തോ, നീ നിന്റെ ചെവിയിൽ നുള്ളിക്കോ, ഞാൻ ഇതിന് തിരിച്ചടി നൽകും. അതിന് തിരിച്ചടി നൽകാൻ നീ ഇങ്ങോട്ടേക്ക് വന്നിട്ട് വേണ്ടേ, അതൊക്കെ ഞാൻ വരും, ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വരും, നിനക്ക് നല്ല തിരിച്ചടി തരും, നീ പോലീസുകാരിയുടെ മുന്നിലാണ് കളിച്ചിരിക്കുന്നത്, എടി നീ എന്താടി വിചാരിച്ചത് എന്ന് പറഞ്ഞ് മഹിമയെ അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമയുടെ കാല് അയാളുടെ നെഞ്ചത്തോട്ട് അങ്ങ് ചവിട്ടുന്നത് അയാൾ കാണുന്നുള്ളൂ കേട്ടോ. പീതാംബരൻ താൽ സോറി ഫ്രാൻസിസ് അങ്ങ് തല അടിച്ചങ്ങ് വീഴാൻ കേട്ടോ. ഇതോടുകൂടി മഹിമ തന്റെ ഹീലുള്ള ചെരുപ്പ് കൊണ്ട് അയാളുടെ കൈ അങ്ങ് ഇറുക്കി പിടിക്കാൻ കേട്ടോ. അങ്ങനെ എന്റെ കൈവേദനിക്കുന്നു എന്ന് കൈവേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അയാൾ കരയുന്നുണ്ട്, ഫ്രാൻസിസ് കരയുന്നുണ്ട്. ഈ സമയം മഹിമ പറയണേ, എന്റെ ചങ്കുറ്റം ചങ്കുറ്റത്തോടു കൂടി തന്നെയാണ് ഞാൻ നേരിടാൻ തയ്യാറായത്. എന്റെ ചേച്ചിയെ നീ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വിടില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? എന്നോ ഞാൻ നിന്റെ ചെവിയിൽ നുള്ളിയതാ, എന്റെ ചെവിയിൽ നുള്ളിയതാണ് നിനക്കിട്ടൊരു പണി നൽകണമെന്ന്, അതെനിക്ക് തരാൻ കഴിഞ്ഞു, സന്തോഷമായി. എന്തായാലും ഇത് വാങ്ങിപ്പോയിക്കോ, ഇനി എന്റെ നേർക്ക് നീ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ എന്താണ് ഞാൻ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. എന്റെ ചേച്ചി പ്രതികരിക്കാതെ നിൽക്കുന്നത് നീ എന്റെ ചേച്ചിയുടെ മേലുദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക്, എന്നാൽ മഹിമക്ക് മുന്നും പിന്നും നോക്കാനില്ല. മഹിമ ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ ശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു മഹിമ അടിപൊളി ഡയലോഗുകളാണ് കേട്ടോ. അതൊക്കെ കേട്ട് ഫ്രാൻസിസ് ആകെ ഞെട്ടിപ്പോണേ. എന്നിട്ട് പറയണ, കൂടുതൽ ഒച്ചയെടുത്താൽ ഇത് പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് തന്നെയാണ്, ഞാൻ വീണ്ടും ഒരു പരാതി തന്നു കഴിഞ്ഞാൽ നീ പിന്നെ ജോലിയിൽ തന്നെ ഉണ്ടാവില്ല, നിന്റെ തല നിന്റെ തലയിൽ കിടക്കുന്ന ആ തൊപ്പി അങ്ങ് തെറിച്ചു പോകും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതൊക്കെ കേട്ട് ഫ്രാൻസിസ് മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗോപാൽജിയാണ്. ഗോപാൽജിക്ക് ശാലിനി ഈ വീഡിയോ കാണിച്ചു കൊടുക്കാണ്. ഈ ഈ ഫ്രാൻസിസ് ഇങ്ങനെ ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചതിനാണ് ഇങ്ങനെ ഡിസ്മിസ് കിട്ടിയത് എന്നുള്ളത് കേട്ടോ. അപ്പൊ അത് കേൾക്കുന്നതിനോട് കൂടി ഗോപാലൻ പറയണേ, എന്തായാലും ഫ്രാൻസിസിനെ കൊണ്ടുള്ള ശല്യം തീർന്നു കിട്ടി. അനിതയും ഫ്രാൻസിസും ഒരുപോലെ മനുഷ്യന്റെ കയ്യിൽ നിന്ന് പിഴിയുകയായിരുന്നു. ഏതെങ്കിലും ഒന്നിന് ചെലവിന് കൊടുത്താൽ മതിയായിരുന്നല്ലോ. എന്തായാലും ആ മഹിമ കില്ലാടി തന്നെ, അവള് ചെയ്തിരിക്കുന്നത് അടിപൊളി പണി തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ ഫ്രാൻസിസ് വരുന്നു കേട്ടോ. ഗോപാൽജി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോ എന്താടോ ഗോപാൽജി, എന്നെ സഹായിക്കണം, രാഷ്ട്രീയക്കാർ മുഖേനയെങ്കിലും എന്റെ ജോലി തിരികെ കിട്ടണം, അതിനെനിക്ക് രാഷ്ട്രീയമുണ്ടോ. എന്താ ഗോപാൽജിയുടെ സ്വരത്തിനൊക്കെ ഒരു വ്യത്യാസം? അത് കേൾക്കുന്ന ശാലിനി പറയണേ, താൻ എന്ത് പോലീസുകാരനാടോ, തന്നെ ഇനി ഞങ്ങൾക്ക് തീറ്റിപ്പോറ്റേണ്ട ആവശ്യമില്ല ഗോപാൽജി. ഗോപാൽജിക്ക് ഒരുപാട് നന്ദി ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നാൽ അതിലൊരു നന്ദി ഗോപാൽജി ഓർക്കണായിരുന്നു. എന്ത് നന്ദിയാ നീ ചെയ്തിട്ടുള്ളത്? നിനക്കതിന് മാത്രം ശമ്പളം ഞാൻ അങ്ങ് തന്നിട്ടുണ്ട്. എന്നാൽ നിന്നെ എങ്ങനെ ഒഴിവാക്കിയെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ എന്റെ കൺമുന്നിലോട്ട് ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞത്. നീ തന്നെ ഒഴിവായി പോയി. ആ പെണ്ണിനെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം കിട്ടി. അതുകൊണ്ട് ഒരാളെ തീറ്റിപ്പോറ്റിയാൽ മതി, രണ്ടാളെ തീറ്റിപ്പോറ്റാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയണേട്ടോ. എടാ ഗോപാല, നീ എന്നോട് കളിച്ചെങ്കിൽ നിനക്ക് ഞാൻ ഒരുപാട് ചെയ്തിട്ടും നീ എന്നോട് നന്ദി കാണിക്കാത്തതിൽ എനിക്കൊരു വീഴ്ച വന്നപ്പോ നിന്റെ സ്വഭാവം പുറത്തെടുത്തതിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരും. തിരിച്ചു വന്നാൽ നിനക്ക് ഞാൻ പ്രതികാരം ചെയ്ത് നീ എന്ന് പോടാ. നീ ആരേടാ ഈ വിളിച്ചത് ഗോപാല എന്ന്? പിന്നെ ഞാൻ ആരെ വിളിക്കണ്ടത്? ഇയാളെന്താ മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ ഇയാള് ജി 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 എന്ന് വിളിക്കാൻ? എന്തുകൊണ്ടാ ഞാൻ ജി എന്ന് വിളിച്ചത് വെച്ചാൽ ഇയാൾ എറിയുന്ന പണത്തിന്റെ പവർ കൊണ്ടാണ്. ഇനി ഇയാളെ ഗോപാല എന്നല്ല വേറെ എന്തെങ്കിലും വിളിക്കാൻ പറ്റിച്ചാ അതും ഞാൻ വിളിക്കുക എന്നൊക്കെ പറയുമ്പോ ഷാനി അച്ഛാ അവന്റെ ഒരു ധൈര്യം കണ്ടു. എന്താടി നീ കിടന്ന് ചിലക്കുന്നത്? എന്റെ ധൈര്യം നിങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തു തന്നപ്പോ ഇപ്പൊ എനിക്കൊരു പതർച്ച വന്നപ്പോൾ നിങ്ങൾ എനിക്ക് തിരിച്ചടി നൽകിയില്ലേ എന്നും പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിനെ തിരിച്ചടിച്ചിരിക്കും. ആ ഗിരിയുണ്ടല്ലോ, ഗിരിയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ അവന്റെ കാൽ കീഴിൽ കിടന്ന് ഗോപാല നീ കിടന്ന് ഞെരങ്ങും എന്നൊക്കെ പറഞ്ഞ് ഞെരുങ്ങും എന്നും പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം അച്ഛ അവന്റെ ഒരു ധൈര്യം, അവന് പോയില്ലേ, അവനെന്ന ജന്മം കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് അവനെന്നെ കുറിച്ച് ഓർക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു മഹിമയുടെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പൊ അവിടെ ഗൗരിയമ്മയും ഈ പറയുന്ന മുകുന്ദനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഗൗരിയമ്മ വാ മോളെ എന്നൊക്കെ പറയുന്ന നല്ലപോലെ സ്വീകരിക്കുകയാണ്. ഞാനൊരു കാപ്പി എടുത്തിട്ട് വരാം. അപ്പോഴേക്കും മുകുന്ദൻ വാ, മുകുന്ദനോട് വാ മുകുന്ദൻ നീ ഇങ്ങോട്ട് വന്നേ, എന്തിനാ നീ ഇങ്ങൊന്ന് ഇങ്ങ് വന്നേ എന്ന് പറയണേ. മനഃപൂർവ്വം മുകുന്ദനെ അവിടെ ഒഴിവാക്കുകയാണ്. മഹിമയും മഞ്ജുവും തമ്മിലുള്ള പ്രശ്നം ഒഴിവാകട്ടെ എന്ന് കരുതി തന്നെയാണ് ഗൗരിയമ്മ ചെയ്യുന്നത്. അങ്ങനെ മഹിമയുടെ അടുത്തോട്ട് ചിരിച്ചും കൊണ്ട് മഞ്ജു വന്നിട്ട് പറയണേ, മോളെ നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്, ചേച്ചിയുടെ മനസ്സിൽ ഒരുപാട് സന്തോഷമായി, നീ എന്നെ മറന്നിട്ടില്ല, എനിക്കൊരു ആപത്ത് വന്നപ്പോ നീ എന്നെ സഹായിച്ചു, അത് ചേച്ചി എന്നും ഓർമ്മകളിൽ ഉണ്ടാവും എന്ന് പറയുമ്പോ അത് നിങ്ങളുടെ കണക്ക് കൂട്ടലുകൾ മാത്രം, ഞാൻ നിങ്ങളെ ഒരിക്കലും അങ്ങനെ ഒരു സഹായം ചെയ്തിട്ടില്ല, നിങ്ങൾ കൂട്ടിയതൊക്കെ തെറ്റിപ്പോയിരിക്കുന്നു, അത് അത് നിങ്ങൾ നല്ല പോലെ ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനേ ഒരു ജനങ്ങളെ ഇട്ട് എന്റെ ഫ്രണ്ട്സിനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അയാൾക്കിട്ട് പണിതാണ്, അല്ലേ നിങ്ങളെ രക്ഷിച്ചതെന്നല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിന് സങ്കടമാവണം. അങ്ങനെ മഞ്ജു പറയണ, മോളെ നീ എത്ര വാശി പിടിച്ചാലും എത്ര പിണങ്ങിയാലും നീ എന്റെ അനിയത്തിയും ഞാൻ നിന്റെ അമ്മയും നീ എന്റെ മോളും അതുപോലെ നിന്റെ അച്ഛനും അങ്ങനെ പലതുമാണ്. അപ്പൊ അത് കേൾക്കുന്ന മഹിമയുടെ ഇടനെഞ്ച് പൊട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, നിനക്ക് എന്നെങ്കിലും എന്നോടുള്ള പിണക്കം മാറണമെങ്കിൽ നീ വരണം. അത് കേട്ട ഉടനെ എന്റെ പിണക്കം അങ്ങനെ മാറില്ല. നമ്മുടെ അച്ഛനോട് പ്രതികാരം ചെയ്തവന്റെ കൂടെ ജീവിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുള്ളൂ, മഹിമ ഇങ്ങനെ തന്നെ പെരുമാറത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് മഞ്ജുവിനെ അവിടെ നിന്ന് ഇറക്കിയിടുമ്പോ മഹിമ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴേക്കും ഗൗരിയമ്മയും മുകുന്ദനും വരണേ, എന്താ എന്തിനാ നീ അവളോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, എന്നിട്ട് നീ തന്നെ എന്തിനാ കരയുന്നത്, അതെന്റെ ഗതികേട്. അത് കേൾക്കുന്ന ഗൗരിയമ്മ, എന്ത് ഗതികേട്, എന്റെ ചേച്ചി എന്റെ അച്ഛനെ കൊന്നവന്റെ കൂടെ ജീവിക്കുന്നു. സംഭവം ഗിരിയേട്ടൻ തെറ്റുകാരനല്ല, അത് ഗോപാലിന് വേണ്ടി ചെയ്തതാണ്. എന്നാൽ അതേ പ്രവൃത്തി തന്നെ എന്റെ ചേച്ചിയും അത് ആവർത്തിക്കുന്നു. എന്നാൽ എന്റെ ചേച്ചിയെ ഒരു ചേച്ചിയാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ മഹിമ ഇങ്ങനെ പെരുമാറാൻ പറ്റുകയുള്ളൂ. എന്റെ ചേച്ചി പ്രതികരിക്കണം. എന്റെ ചേച്ചി ഇപ്പൊ പേടിച്ചിട്ടാണ് പ്രതികരിക്കാതിരിക്കുന്നതെന്ന് മഹിമ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ വീട്ടിൽ ചെന്ന മഞ്ജു പൊട്ടിക്കരയാണ്. അപ്പോ ഉടനെ തന്നെ ഗിരി പറയണേ, നിന്റെ നിന്റെ അനിയത്തിക്ക് നിന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ അവളിപ്പോ നിനക്ക് വേണ്ടിയൊക്കെ ചെയ്തത്. ആ കണക്ക് കൂട്ടല് എനിക്ക് തെറ്റിപ്പോയി, അതുകൊണ്ട് ഞാൻ അവളെ കാണാൻ ഇന്ന് പോയിരുന്നു. അവളെന്നോട് മുഖത്തടിച്ച് പറഞ്ഞത് ഞാൻ ചേച്ചിക്ക് വേണ്ടിയല്ല ഞാൻ ഈ ഈ പറയുന്ന ഫ്രാൻസിസിന്റെ ജോലി കളഞ്ഞത്, ഞാൻ കളഞ്ഞത് എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നും ഇങ്ങനെ ബലമായി പൈസയും വാങ്ങി അതുപോലെ തന്നെ ഇങ്ങനെ മറ്റുള്ളവരൊക്കെ വേദനിപ്പിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ അയാൾക്ക് തിരിച്ചടി കൊടുത്തത്. അപ്പൊ അത് കേൾക്കുന്ന ഗിരി പറയണേ, ഫ്രാൻസിസിന് എന്നോ തിരിച്ചടി കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ എന്നെക്കാ മുന്നേ കടത്തി വെട്ടിയിരിക്കുന്നു മഹിമ എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഉടനെ തന്നെ മഞ്ജു പറയണേ, അവള് പ്രതികാരമുള്ളവളാണ്, അവൾ ഒരിക്കലും മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കില്ല. അവളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവളത് ചെയ്യും. എന്നാൽ എനിക്കെന്റെ അനിയത്തിയെ നഷ്ടപ്പെട്ടു, ഓരോ ദിവസം അവൾ എന്നെ വെറുത്തും കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഗിരിയേട്ടൻ കാരണമാണ് ഇതൊക്കെ ഉണ്ടായതെന്ന് പറഞ്ഞിട്ട് അങ്ങ് കരഞ്ഞു പോകുമ്പോൾ ഗിരിക്ക് സങ്കടമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ ഇങ്ങനെ ബൈക്കിൽ വരികയാണ്. ആ സമയം തന്റെ മുന്നിലോട്ടൊരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. ഇതോടുകൂടി എടോ എന്ന് പറഞ്ഞ് മഹിമ ഇങ്ങനെ ഇറങ്ങുമ്പോ ഗോപാലനാണ്. ഗോപാലനെ കാണുന്ന മഹിമ പിന്നീട് അവിടെ തന്നെ നിൽക്കുകയാണ്. ആഹാ, നീ ആളൊരു പൊപ്പുലി തന്നെ എന്ന് പറയുമ്പോ അത് താൻ എന്തിനാടോ എന്നോട് പറയുന്നത്? അല്ല, നീ ആ ഫ്രാൻസിസിനെ ഈ നാട്ടിൽ നിന്ന് തുരത്തി ഓടിച്ചല്ലോ, അതിന് നല്ലൊരു നന്ദി പറയാനാണ് ഞാൻ വന്നത്. അത് കേട്ട ഉടനെ ഉം നന്ദിയോ, എന്തായാലും നീ നിന്റെ ചേച്ചിയും പിണങ്ങി എന്നാ ഞാൻ കരുതിയത്, എന്നാൽ നിങ്ങൾ പിണങ്ങിയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അത് തന്റെ തോന്നലാടോ, ഞങ്ങൾ പിണക്കവും ഉണ്ടാവും ഞങ്ങൾ ഇണക്കവും ഉണ്ടാവും എന്ന് മഞ്ജു മഹിമ പറയുമ്പോ ആ അതെനിക്ക് മനസ്സിലായി, ഫ്രാൻസിസിന് നീ ഒന്നൊന്നര പണി കൊടുത്ത നിന്റെ ചേച്ചിയെ കാണിച്ചതിലല്ലേ, അപ്പൊ എന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചിരിക്കുന്നു. നിന്റെ ചേച്ചി എന്ന ആ ജന്മത്തിനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുമ്പോഴാണ് ഇപ്പോൾ നിന്നെ കൊണ്ടും എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഹിമ പറയണേ, എടോ ഗോപാല, നീ എന്റെ അച്ഛനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, കൊന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല. മാധവന്റെ മക്കളാണ് ഞങ്ങൾ, തീർച്ചയായും തിരിച്ചടി നൽകിയിരിക്കും. എന്നിട്ടിപ്പോ നിന്റെ മഞ്ജുവിന് എന്താടി കിട്ടിയത്? അതൊക്കെ ശരി തന്നെ. എന്റെ ചേച്ചിക്ക് നിയമത്തിന്റെ വഴിയിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് നിയമത്തിന്റെ വഴിയിൽ പോകണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ഞാൻ ചെയ്യാൻ പോകുന്നത് നീ ചെവിയിൽ നുള്ളിക്കോ. നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയോ ഇല്ലേ എന്നുള്ളത് നീ നോക്കിക്കോ എന്ന് പറയുമ്പോ ആ ഹന്ന കാണാനെന്ന് പറഞ്ഞു പോകുമ്പോ ഉടൻ തന്നെ പിറകിൽ നിന്ന് മഹിമ വിളിക്കാൻ കേട്ടോ, എടോ നിനക്കുള്ള പണി ഇപ്പൊ അടുത്ത് തന്നെ വരും എന്ന് ഗോപാലിനോട് പറയുമ്പോൾ ഗോപാലിനൊന്ന് ഞെട്ടിപ്പോകുന്ന ആ സീനിലായിട്ട് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.